ഞാൻ ഇന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു പൊതിച്ചോറ് ഉണ്ടാക്കുവാണേ. ഇത് ചമ്മന്തി അരക്കാൻ അല്ലേ, കുറച്ച് തേങ്ങ, പിന്നെ ആവശ്യത്തിന് നിങ്ങൾക്ക് വേണ്ടുന്നത് എടുത്തോ. പിന്നെ വാട്ടിയ മുളക്, ചെമ്മീൻ, മാങ്ങ, ഒരിച്ചിരി കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ 3 ഓംപ്ലേറ്റിനുള്ള ഉള്ളി, പിന്നെ ഓംപ്ലേറ്റ് ഉള്ളിയിൽ മുളക്, പച്ചമുളക്, ഉപ്പ് എല്ലാം പെരക്കി വെച്ചതാണ്. ഇത് സിമ്പിളായിട്ടുള്ളൊരു മുരിങ്ങാത്തോരൻ. ഞാൻ ഇതിനു മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടേനു. അത് കൂടാതെ ഇന്ന് ഇത് സിമ്പിളായിട്ടൊരു മുരിങ്ങാത്തോരൻ ഉണ്ടാക്കിയത്. ചോറ് കെട്ടാൻ പോവുകയാണ്. ഇല ഒരു പൊതിച്ചോറ്. മുരിങ്ങയില തോരൻ, ചെമ്മീൻ ചമ്മന്തി, പിന്നെ ഒരു സിമ്പിൾ മുട്ട.
കാണുന്നില്ലല്ലോ. അന്നേരം നടുക്കോട്ട് പോകും.